രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് കത്തോലിക്ക സഭയിലെ അൽമായരുടെ ശാക്തീകരണം. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് സഭയിലെ അമിതമായ ക്ലറിക്കലിസവും ബ്യൂറോക്രസിയുമാണ്. പക്ഷേ ഇന്ത്യയിൽ തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനു ശേഷം ആദ്യമായി പാസ്റ്ററൽ കൗൺസിൽ ആരംഭിച്ചത് നമ്മുടെ അതിരൂപതയിലാണ്. ഇന്ന് അതിരൂപതയുടെ അഭിമാനം ഇവിടുത്തെ അൽമായരിലൂടെയാണ് പ്രകടമാകുന്നത്. Pastoral council secretary Shri P P Gerard ആശംസകൾ അർപ്പിക്കുന്നു. Sir, please.
ശതാബ്ദി സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയ ബഹുമാനപ്പെട്ട നെരിയുളച്ച, ഉദ്ഘാടനം ചെയ്ത പ്രിയ ബഹുമാനപ്പെട്ട കുര്യൻചേട്ട, വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, സദസ്സിലായിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, അന്ത്യത്താഴവേളയിൽ കർത്താവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്ന യോഹന്നാൻ്റെ നിർവൃതിയിലാണ് Ernakulam - Angamaly അതിരൂപത ഇന്ന്. കർത്താവിനോട് ചേർന്നു പോകുന്ന, കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്ന കർത്താവിൻ്റെ സഭ Syro മലബാർ സഭയിലുണ്ടെങ്കിൽ അതാണ് Ernakulam - Angamaly അതിരൂപത. കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പാത്. അതുകൊണ്ട് Syro മലബാർ സഭ ഒന്നാകെ ഈ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ നാം മാത്രം ഇവിടെ ഇത് ആഘോഷിക്കേണ്ടി വന്നതിൻ്റെ ഗതികേടിൻ്റെ ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. Syro മലബാർ സഭയുടെ ചരിത്രം എഴുതുമ്പോൾ അതിൻ്റെ മഹാഭൂരിപക്ഷം താളുകളിലും Ernakulam - Angamaly അതിരൂപതയുടെ പേര് എഴുതേണ്ടി വരുന്നു. എന്തുകൊണ്ട്? എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ദൈവികമായ ഇടപെടല്. എന്താ അതിനാധാരം? ജോബിന്റെ പുസ്തകം തുടങ്ങുമ്പോൾ സാത്താൻ വന്ന് ദൈവത്തോട് പറയുന്നു, ദൈവത്തോ ദൈവത്തോ സാത്താനോട് ദൈവം ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ എൻ്റെ മകനായ ജോബിനെ കണ്ടോ, അവൻ എങ്ങനെയിരിക്കുന്നു? സാത്താൻ പറയുന്ന ഒരു ഉത്തരമുണ്ട്, അങ്ങ് അവനും അവൻ്റെ വസ്തുവകകൾക്കും ചുറ്റും വേലി കെട്ടി അവരെ സംരക്ഷിക്കുന്നു. കർത്താവ് വേലി കെട്ടി സംരക്ഷിക്കുന്ന അതിരൂപതയാണ്, മേജർ അതിരൂപതയാണ് Ernakulam - Angamaly അതിരൂപത. അതുകൊണ്ട് ഭൂമി വിട്ടിതിനെ തകർക്കാൻ നോക്കിയപ്പോൾ നമ്മൾ അതിജീവിച്ചു. നമ്മളെ വൈദികരുടെ ലോക ഉരിയാൻ നോക്കിയപ്പോഴും നമ്മൾ അതിനെ അതിരൂ അതിജീവിച്ചു. ഒരു ദുഃഖം, വലിയ ദുഃഖം അവശേഷിക്കുന്നു. നമ്മുടെ എട്ട് ഡീക്കന്മാരുടെ തിരുപ്പട്ടം തടഞ്ഞ നികൃഷ്ടമായ ഒരു പ്രവൃത്തി.
നമ്മുടെ സെമിനാരി അടച്ച നികൃഷ്ടമായ ഒരു പ്രവൃത്തി ഓർക്കണം. സഭയുടെ ചരിത്രത്തില് ഇതുപോലൊന്നുണ്ടാകുമോ? ഒരു വർഷത്തിലധികം പൂട്ടിക്കിടക്കുന്ന ബസലിക്ക തിരുസഭയുടെ ചരിത്രത്തിലുണ്ടോ? ഇതിന് ഉത്തരവാദികളായവര് നിർബാധം ഇവരെ വിഹരിക്കുമ്പോൾ നമുക്കെങ്ങനെ ഉള്ളു തുറന്നൊന്ന് ആഘോഷിക്കാൻ സാധിക്കും? ഓർക്ക് ഓർമ്മയില് നമ്മുടെ ഡീക്കന്മാരെ നമ്മൾ ഓർക്കണം. നമ്മുടെ സെമിനാരിയിൽ പഠിക്കുന്ന ഏറ്റവും നല്ല, ഈ സഭയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച വൈദികരെ നമ്മൾ ഓർക്കണം. ഒപ്പം പൂട്ടിക്കിടക്കുന്ന ദേവാലയങ്ങളെ ഓർക്കണം. ഈ ദുഃഖസ്മരണയില് ഒരു സിനഡാലിറ്റിയുടെ സർവ ചൈതന്യത്തോടും കൂടി നാം ഇന്ന് ഈ ശതാബ്ദി ആഘോഷിക്കുന്നു. നമ്മുടെ വൈദികരെ ഒപ്പം കൈകോർത്ത്, സന്യസ്തർക്കൊപ്പം കൈകോർത്ത്, ഇവിടെ ആത്മായ സഹോദരർക്കൊപ്പം കൈകോർത്ത് നമ്മളിത് ആഘോഷ ആഘോഷിക്കുമ്പോൾ Syro Malabar സഭയ്ക്ക് അന്യമായ സിനഡാലിറ്റി അതിൻ്റെ തനിമയില് ആവിഷ്കരിക്കാൻ ഈ അതിരൂപതയ്ക്ക് മാത്രമേ ആകൂ, ഇനിയുമാകൂ. ഈ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി നാളുകളിൽ Syro Malabar സഭയിൽ അതിൻ്റെ തലപ്പത്ത് നന്മയുടെ ശക്തിയായിട്ട്, സത്യത്തിന്റെ തീജ്വാലയായിട്ട് Ernakulam - Angamaly അതിരൂപതയുണ്ടാകും. ഏതെല്ലാം തീട്ടൂരങ്ങൾക്ക് തകർക്കാൻ പറ്റുന്നതല്ല ഞങ്ങൾ നമ്മെ നയിക്കുന്ന സത്യത്തിന്റെ നീതിയുടെയും വചനാധിഷ്ഠിതമായ പാത. അത് വിട്ടുപോകാൻ നമുക്കാകില്ല. ആരുടെയും മനസ്സിൽ ഒരാശങ്കയും വേണ്ട. മാർപ്പാപ്പ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചെഴുതിയ ഒരെഴുത്ത് അത് തിരുത്തണമെന്ന് ഇന്നലെ ഞങ്ങൾ പുത്തൂർ പിതാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പുത്തൂർ പിതാവിനോട് ഞങ്ങൾ പറഞ്ഞത്, അങ്ങ് Ernakulam - Angamaly അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ബിഷപ്പ് സിറിൽ വാസിൽ എന്ന വിദേശിക്ക് ആകെയുള്ളത് ഇവിടെ Liturgy സംബന്ധമായിട്ട് ചില നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള അവകാശം മാത്രം. Ernakulam - Angamaly അതിരൂപതയെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ബിഷപ്പ് പുത്തൂരിന് സാധിക്കുന്നു എങ്കിൽ ഞങ്ങളുടെ പിതാവായിട്ട് അങ്ങ് ഇവിടെയുണ്ടാകും. ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ആന്റണി കരിയിൽ പിതാവാ. ഞങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആന്റണി കരിയിൽ പിതാവിനെ പോലെ ഒരു പിതാവായിട്ട് ബോസ്കോ പുത്തൂർ പിതാവിന് വളരാനും ഉയരാനും മനസ്സ് തുറക്കാനും മനസ്സ് തുറന്ന് സംസാരിക്കാനും അങ്ങനെ ഐക്യത്തിന്റെ പാതയിൽ ഞങ്ങൾ നയിക്കാനും ആകുന്നിടത്ത് ബോസ്കോ പുത്തൂർ പിതാവ് ഒരു വിജയമാകും. അല്ലെങ്കിൽ പടിയിറങ്ങിയവരുടെ കൂട്ടത്തില് എണ്ണപ്പെടേണ്ടി വരും. മുന്നറിയിപ്പല്ല, എറണാകുളത്തിന്റെ നിലപാട്. ഞങ്ങൾ നിലനിൽക്കുന്നത് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും ജനാഭിമുഖ കുർബാനയ്ക്കുമാണെങ്കിൽ ഞങ്ങള് നിൽക്കുന്നിടത്ത് ഇതുപോലെ തന്നെ നാളുകളിൽ ഉണ്ടാകും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് സമാധാനത്തിന്റെ ഒരു ക്രിസ്തുമസ് ആഘോഷിക്കാൻ വേണ്ടി ഉള്ളിൽ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും സന്ദേഹത്തിന്റെ കാർമേഘങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഒരു സദ്വാർത്ത. സന്മനസ്സുള്ളവർക്ക് സമാധാനം. നന്ദി. ജയ് മേരി, ജയ് ജീസസ്.